ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമുനാണ്. ഞാൻ ഈ ഗുലാബ് ജാമുൻ്റെ പാക്കറ്റ് ക്യാൻറ്റീൻ മേടിച്ചാണ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഗുലാബ് ജാമുൻ അതും സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പോവാണ്. കുറേ പേര് കുറേ ചില പാൽപ്പൊടിയും ഗീയും ഒക്കെ യൂസ് ചെയ്തിട്ട് കുറേ പേര് ഉണ്ടാക്കും. പക്ഷെ നമ്മളതിൽ ഈ ഒരു മിക്സ് ഉണ്ട്, അപ്പം നമ്മൾ ഇത് വെച്ചുണ്ടാക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ഇടുന്നുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ നല്ല ചൂട പാലുണ്ട്. ആ ചൂട് പാട് പാടയോട് നമ്മൾ ചില ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് റോളാക്കി എടുക്കുക, ഉരുള ഉരുളാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ഇത് എടുത്തിട്ട് നമ്മൾ ഈ ഡോവ് നല്ല സ്മൂത്ത് ആക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് ഇതിനകത്തേക്ക് വെക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡോവ് ഇപ്പം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പഞ്ചസാര പാനി ഉണ്ടാക്കാം, പഞ്ചസാര വെള്ളം ഉണ്ടാക്കാം. അത് നമ്മൾ അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിനാവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി നമ്മൾ ഇഞ്ചക്ഷൻ ഓണാക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയത്തേക്ക് ഇത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഏലക്ക പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഉപ്പ് നുള്ളു ഉപ്പും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിപ്പോൾ ഇത് ബോൾസ്, കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കാൻ തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മളിതെല്ലാം ബോൾ ബോൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് നമ്മളിത് ഫ്രൈ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ഗുലാബ് ജാമുൻ പഞ്ചസാര പനയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിത് തിന്ന് നോക്കാം. നല്ല രസമുണ്ട് ഗൈസ്. നല്ല കഴിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ ഫോളോ ചെയ്യണം. ബൈ.